പോലെ നമുക്കും പരിശുദ്ധാത്മാവിനാൽ ഒരുമിച്ച് കൂടി ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാനായി ദേവാലയത്തിലേക്ക് പോകാം. അവിടുന്ന് നമുക്ക് അവിടത്തെ ദർശിക്കുകയും അവിടുന്ന് മഹത്വത്തോടെ വരുന്നതുവരെ അപ്പം മുറിക്കലിൽ അവിടത്തെ തിരിച്ചറിയുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. തിരികൾ അല്പം ഉയർത്തിപ്പിടിക്കുക. എല്ലാ പ്രകാശത്തിൻ്റെയും ഉറവിടവും ആരംഭവുമായ ദൈവമേ, ഈ ദിനം നീതിമാനായ ശിമയോന് ജനതകളുടെ വെളിപാടിലേക്കുള്ള പ്രകാശം അങ്ങ് കാണിച്ചു കൊടുത്തുവല്ലോ. അങ്ങയോട് ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. അങ്ങേ ജനത്തിൻ്റെ ഭക്തകൃത്യങ്ങൾ സ്വീകരിച്ച് അങ്ങേ നാമത്തിൻ്റെ സ്തുതിക്കായി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരികൾ അങ്ങ് കാരുണ്യപൂർവ്വം ആശീർവദിച്ച് വിശദീകരിക്കാൻ തിരുവുള്ളമാകണമേ. അങ്ങനെ പുണ്യത്തിൻ്റെ മാർഗത്തിലൂടെ ചരിച്ച് അക്ഷയ ജ്യോതിസായി ക്രിസ്തുവിലേക്ക് എത്തിച്ചേരുവാൻ ഞങ്ങളെയും ഈ ദീപങ്ങൾ നേർവഴിയിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
കർത്താവിനെ ദർശിക്കുവാൻ നമുക്ക് ഒരുമിച്ച് ദേവാലയത്തിലേക്ക് പുറപ്പെടാം. കുരിശ്.